മമ്മൂട്ടിയുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പത്മഭൂഷൺ കിട്ടിയില്ലല്ലോ, നിങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ടോ? അല്ലെങ്കിൽ ഈ പത്മഭൂഷൺ കിട്ടാത്തതിൽ ഇപ്പോൾ പല ആളുകൾക്കും കൊടുത്തു, പക്ഷെ നിങ്ങൾക്ക് വേർതിരിവുണ്ടായി, അതിനെന്താ അതിൻ്റെ മറുപടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഈ മമ്മൂട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ശരിക്കും അദ്ദേഹം ഒരു മനുഷ്യനാണ്. അപ്പം ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയുടെ അടുത്ത് വേറെ കാര്യം കൂടെ നമ്മൾ ചോദിക്കണം. അതായത് നിങ്ങൾക്ക് ഈ പത്മഭൂഷണം ഓസ്കാർ അടക്കം തരാം, പക്ഷേ നിങ്ങൾക്ക് അഭിനയിക്കാനായിട്ട് ചാൻസുകൾ ഇനി ഉണ്ടാവില്ല, അവാർഡാണ് നിങ്ങൾക്ക് പ്രധാനം കേട്ടോ എന്ന് പറഞ്ഞാൽ അയാൾ എല്ലാം മാറ്റിവെക്കും. പുള്ളിക്ക് എപ്പോഴും അഭിനയിക്കാൻ പറ്റണം, എല്ലാവരും ആഗ്രഹം തന്നെ. ഇത് ഈ അവാർഡുകൾ കിട്ടിയൊരു സുരഭി എന്ന് പറഞ്ഞൊരു നടി, ദേശീയ അവാർഡ് കിട്ടിയതാണ്, ഒരു പാവം നടിയാണ്. അവരെ പിന്നെ സിനിമയിലൊന്നും അങ്ങനെ കാണില്ല. അവാർഡ് കിട്ടി നിങ്ങൾക്ക്, അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് കാണണം കേട്ടോ എന്നാരും പറയുന്നില്ല. ഇവിടെ അവാർഡ് എന്ന് പറയുന്നത് ലൈവായിട്ട് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മമ്മൂട്ടീനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഒരു 80-ന് 80അല്ല, ശരിക്കും ജയൻ്റെ മരണശേഷം ആണ് മമ്മൂട്ടിയൊക്കെ സിനിമയിലേക്ക് വരുന്നത്. അതിനുശേഷം 90-ന് ശേഷമൊക്കെ ശരിക്കും ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നത്. ഇന്ന് മമ്മൂട്ടിക്ക് 73 വയസ്സായിട്ട് പോലും നായക സ്ഥാനത്ത് നിൽക്കുന്നു. പ്രേം നസീറിന് പോലും പറ്റാത്ത കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അതല്ലേ വലുത്, അല്ലാണ്ട് അവാർഡ് ഇപ്പോൾ ഈ പത്മഭൂഷൺ കിട്ടി എത്ര ദിവസത്തേക്കുണ്ട് കിട്ടിയിട്ടുണ്ട്. അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് ബഹുമാനിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് കാര്യം, ഇപ്പോൾ ജയറാമിന് പത്മഭൂഷൺ കിട്ടി. ഈ പത്മഭൂഷൺ കിട്ടിയത് കൊണ്ട് ജയറാമിന് ഒരുപാട് അവസരങ്ങൾ മലയാള സിനിമയിലുണ്ടോ? ഇല്ല. അതിലൊന്നൊരു കാര്യമില്ല എന്ന് പറയുന്ന ആളാണ് മമ്മൂട്ടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കറിയാം സിനിമയിൽ എന്തൊക്കെ ഉണ്ടായാലാണ് മുന്നേറാൻ പറ്റുന്നു, എങ്ങനെ ഉയരാൻ പറ്റുന്നൊക്കെ പുള്ളിക്കറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ വർഷമായി പുള്ളി ഇതിനകത്ത് പയറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ബോഡി കൺട്രോൾ ചെയ്ത് നിർത്തുന്ന കാര്യത്തിൽ തന്നെ അദ്ദേഹം മാതൃകയല്ലേ നമുക്കെല്ലാവർക്കും. മോഹൻലാലും മോശക്കാരനായ ഒരാളല്ല, മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ആളാണ്. ഇവർ രണ്ടാളൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ് പല കാര്യത്തിലും. മമ്മൂട്ടീനെ സംബന്ധിച്ച് പുള്ളിക്ക് ഡാൻസ് ചെയ്യാൻ അറിയില്ല, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ചെണ്ട കൊട്ടാനൊന്നും അറിയില്ല, പാട്ട് പാടാൻ അറിയില്ല, ഒന്നും അറിയാൻ പാടില്ല. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ആൾ, ഈ ഒന്നും അറിയാൻ പാടില്ലാത്ത ആൾ ഇത്രയും ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഡെഡിക്കേഷൻ എന്താ നോക്ക്. മോഹൻലാലിനെ സംബന്ധിച്ച് ഇതൊക്കെ അറിയാവുന്ന ഒരാളും കൂടെയാണ്. പക്ഷേ മമ്മൂട്ടിക്ക് ഇതൊന്നും അറിയില്ല. എന്നിട്ട് പോലും പുള്ളി 3 ദേശീയ അവാർഡ് വരെ മേടിച്ചു. ഇപ്പോൾ നന്ദമൂരി ബാലയ്യനെ പറ്റി ആളുകൾ വിമർശിക്കുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാലോ അതിൻ്റെ കാര്യങ്ങളെന്താന്ന്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു അവാർഡ് കിട്ടിയതുകൊണ്ട് സിനിമയിൽ ഇപ്പോൾ ഉയരാൻ പറ്റുന്നൊന്നുമില്ല.
ഉയരാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് എല്ലാ രീതിയിലും മാറാൻ പറ്റണം. മമ്മൂട്ടി പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുള്ളി ഏത് ഡയറക്ടർ വന്നാലും ഏത് പുതിയ ആൾ വന്നാലും ആ കഥ കേൾക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കും. ആ കഥയിൽ എന്തെങ്കിലും ഒരു നല്ലൊരു സാധനം ഉണ്ടെങ്കിൽ പുള്ളി ആ അത് കൊള്ളാടാ, ഇത് നമുക്ക് ചെയ്യാമെന്ന് പറയും പുള്ളി. പക്ഷെ മോഹൻലാൽ അങ്ങനെ ഒരു ബെൽറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പുള്ളിക്ക് അത്രേ അറിയുള്ളൂ, പുള്ളിക്ക് പേടിയാണ്. പക്ഷെ മമ്മൂട്ടി ആണെങ്കിൽ ആര് വന്നാലും നല്ല കഥയാണെങ്കിൽ ഉണ്ടല്ലോ, പുള്ളിക്കറിയാം ഒരു സിനിമയുടെ കഥയാണ് പ്രധാനം, അല്ലാണ്ട് ആരും ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അതിനകത്ത് ആ സ്റ്റോറി നല്ല സാധനമാണെങ്കിൽ പുള്ളി ആരെയും പ്രോത്സാഹിപ്പിക്കും. പിന്നെ ആരെയും ആ രീതിയിൽ പിന്നെ പുള്ളീനെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അഹങ്കാരിയായിരുന്നു, ഒരു അങ്ങനെ എല്ലാവരോടും ഇടപഴകുന്ന ആളല്ലായിരുന്നു എന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ സംസാരം ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഉള്ള്, മനസ്സിൻ്റെ ഉള്ളിൽ പുള്ളി പല ആൾക്കാരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ള് നല്ലതാണ് പുള്ളിയുടെ, പുറമെ കാണുന്ന മാതിരിയല്ല പുള്ളി. അതുകൊണ്ടൊക്കെയാണ് ഇവർക്ക് ഉയരാൻ പറ്റണത്. മോഹൻലാൽ വേറെ രീതിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇവരെ രണ്ടാളെയും പുതിയ തലമുറ മാതൃകയാക്കേണ്ടതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതിയ തലമുറയൊക്കെ വന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടണത്. അപ്പോൾ ഇവരൊക്കെ എത്രയോ വർഷം ഒരു പ്രശ്നമില്ലാതെ ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെ നിന്ന് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എന്തൊക്കെയാണ് ഘടകങ്ങൾ, അതിനൊക്കെ അവരെന്തെല്ലാം ത്യാഗം സഹിച്ചിട്ടുണ്ട്, എന്തായാലും എന്തോരം കൺട്രോൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കണം. എന്നിട്ടാണ് അവാർഡ്. അപ്പോൾ അവാർഡ് മമ്മൂട്ടിക്ക് കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ പലതും പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ വർഗീയതയൊന്നും പറയണ്ട. നമ്മളിപ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ വിധിയുണ്ടെങ്കിൽ കിട്ടും, ഇനിയും സമയമുണ്ടല്ലോ. ഇനി നമ്മളിവിടെ വർഗീയതയൊക്കെ പറഞ്ഞേ വെറുതെ ആവശ്യമില്ലാതെ വർഗീയതകൾ പറഞ്ഞ് ഇതാക്കണ്ട. ഒരു കാലഘട്ടത്തിൽ ഒരു പാർട്ടീനെ ഭരിക്കണമെങ്കിൽ ആ കാലഘട്ടമൊക്കെ മാറും. ഇതൊക്കെ എല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണല്ലോ. അപ്പം ഇതുകൊണ്ട് മമ്മൂട്ടിക്ക് ഒരു അവാർഡ് പത്മഭൂഷൺ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് മമ്മൂട്ടി താഴില്ല ഒരിക്കലും. മമ്മൂട്ടി ജനഹൃദയങ്ങളിൽ തന്നെ നിൽക്കുന്നു, വിരാജിച്ച് നിൽക്കുന്നു. അദ്ദേഹം ഒരു അത്ഭുതം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഏജായിട്ട് പോലും നായകസ്ഥാനത്ത് നിൽക്കാൻ കഴിവുള്ള ഒരു നടൻ തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ആളെ ആ രീതിയിൽ മനസ്സിൽ ഉണ്ട്, എല്ലാവരും മനസ്സിലുണ്ട്. അതാണ് ഏറ്റവും വലിയ അവാർഡ്. അതിൽ കവിഞ്ഞുള്ളൊരു അവാർഡ് വേറെ ഇല്ല. അപ്പം ഇനി പത്മഭൂഷൺ മമ്മൂട്ടിക്ക് കിട്ടും, കിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇതിലും റേഞ്ച് താഴെയുള്ള ആളുകൾക്ക് ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കിട്ടാതിരിക്കില്ലല്ലോ. പിന്നെ ഇത് കിട്ടിയത് കൊണ്ട് ഇനി മമ്മൂട്ടി ജനഹൃദയങ്ങളിൽ ഉയർന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. പുള്ളിയുടെ കാലഘട്ടം എത്ര നാൾ നിലനിൽക്കുന്നു അത്ര നാളും പുള്ളി ഉണ്ടാവും. അതിനാണ് ഏറ്റവും വലിയ അവാർഡ്.